പേടിയുള്ളവർ വീഡിയോ കാണാൻ നിൽക്കണ്ട കേട്ടോ. ഒരു മനുഷ്യന് മരിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാലും ആൾക്ക് സ്വന്തമായിട്ട് കൈ പൊക്കാനായിട്ടും കാല് പൊക്കാനായിട്ടും കണ്ണ് ചിമ്പാനായിട്ടും ഫേസിന്റെ എക്സ്പ്രഷൻ മാറ്റാനായിട്ടും സീറ്റിംഗ് പൊസിഷനിൽ ഇരിക്കാൻ പോലും സാധിക്കും. ഇത് ഞാൻ പറയുന്നല്ല, ലോകത്തിന്റെ പല ഭാഗങ്ങളിലെ ഫോറൻസിക് പത്തോളജിസ്റ്റുകൾ, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുടെ ഹാർട്ട് സ്റ്റോപ്പ് ആവുന്നു, അതോടുകൂടി ആളുടെ ബ്രീത്തിങ് സ്റ്റോപ്പ് ആവുന്നു അല്ലേ. ഇതിനുശേഷം ആളുടെ തലച്ചോറിന്റെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഡിക്ലൈൻ ആവും. എന്നാൽ ചില സമയങ്ങളിൽ സ്കിൻ സെൽസും മസിൽ സെൽസും കാര്യങ്ങളൊക്കെ മിനിറ്റുകൾ നേരത്തേക്ക് അല്ലെങ്കിൽ മണിക്കൂറുകൾ നേരത്തേക്ക് അതിനെ സർവൈവ് ചെയ്യും. ഒരു മണിക്കൂർ തന്നെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ടുള്ള റിഗർ മോർട്ടിസ് ആരംഭിക്കും. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ ബോഡി കംപ്ലീറ്റ്ലി സ്റ്റിഫ് ആവുന്നത്, കട്ട പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും കാലം നമ്മുടെ മസിൽസും കാര്യങ്ങളൊക്കെ ആക്ച്വലി റിലാക്സ് ആയിട്ട് നിൽക്കാനായിട്ടുള്ള കാരണം എ ടി പി കാരണമാണല്ലേ. എന്നാൽ മരിക്കുന്നതോടുകൂടി നമ്മൾ A T P production stop ആവുകയാണ്. അതോടുകൂടി തന്നെ നമ്മളെ മസിലെല്ലാം തന്നെ കാൽഷ്യം അങ്ങ് അടിഞ്ഞു കൂടും. അതോടുകൂടി നമ്മളെ മസിൽസ് കംപ്ലീറ്റ്ലി ലോക്കായി കിടക്കും, ഫുള്ളി ലോക്കായിട്ട് കിടക്കും. അതോടെ തന്നെ ആ ഒരു ശവത്തിന്റെ മേലെ വരുന്ന എന്തൊരു ഫോഴ്സും അല്ലെങ്കിൽ എന്തൊരു മൂവ്മെന്റും, അതിപ്പോൾ ഗ്രാവിറ്റി കാരണമാവും, അല്ലെങ്കിൽ എക്സ്റ്റേണലി നമ്മൾ കൊടുക്കുന്ന ഒരു ഫോഴ്സ് കാരണമാവും, അല്ലെങ്കിൽ എയർ പ്രഷർ കാരണമാവും, അതൊരു ഇൻവോളണ്ടറി മോഷനിലോട്ട് ലീഡ് ചെയ്യാവുന്നതാണ്. അതായത് തല ഇരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൈ പൊങ്ങാവുന്നതാണ്, അല്ലെങ്കിൽ കാല് പൊങ്ങാവുന്നതാണ്. അങ്ങനെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഇരിച്ചു കഴിഞ്ഞാൽ പല സംഭവങ്ങളും പൊങ്ങാവുന്നതാണ്. ആറ് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളെ കുടലിനകത്ത് കിടക്കുന്ന ബാക്ടീരിയകളെല്ലാം തന്നെ കുടലിനങ്ങ് അറ്റാക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വാതകങ്ങളും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. കാർബൺ ഡയോക്സൈഡ്, പിന്നെ ഹൈഡ്രജൻ സൾഫൈഡ്, അത്തരത്തിലുള്ള വാതകങ്ങൾ, മീത്തേൻ ഗ്യാസ്, അങ്ങനെ ഒരുപാട് വാതകങ്ങളും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. അത് നമ്മളെ വയറിന്, നമ്മളെ ചെസ്റ്റിന്റെ ഭാഗത്തിനൊക്കെ നല്ലതുപോലെ നമ്മളെ ശരീരത്തിന് നല്ലതുപോലെ വീർപ്പിക്കുന്നതിനെ പറയേണ്ടി വരും. അതായത് ഇത് ഈ ഒരു ഗ്യാസ് ചില സമയങ്ങളിൽ വായിലൂടെ പുറത്തേക്ക് പോകാറുണ്ട്. അതൊരു ഭയപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന ഒരു ശബ്ദത്തിനോട് ഒരു സ്ക്രീമോട് കൂടിയാണ് ആക്ച്വലി പുറത്തേക്ക് പോകാറുള്ളത് പലപ്പോഴും. എക്സ്ട്രീം കണ്ടീഷനിൽ ആളിപ്പോൾ ഒരു ശവം ആക്ച്വലി ഒരു സിറ്റിംഗ് പൊസിഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് മുന്നോട്ട് വരാനായിട്ട് മാത്രമല്ല ബാക്കോട്ട് പോകാനായിട്ടുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തിനും പറയണം, ചില സമയങ്ങളിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച് കഴിഞ്ഞാൽ പോലും നെർവ് സെൽസ് ചില സമയങ്ങൾ അങ്ങ് റാൻഡമായിട്ട് ഫയർ ചെയ്യും. അതായത് തലച്ചോറിൽ ബാക്കി എടുക്കുന്ന കുറച്ച് ലെഫ്റ്റ് ആയിട്ട് എടുക്കുന്ന കെമിക്കൽ എനർജി ഉണ്ടാവും. അത് ഉപയോഗിച്ചിട്ട് അത് ചിലപ്പം കൈ പൊക്കാവുന്നതാണ്, കാല് പൊക്കാവുന്നതാണ്, നമ്മളെ ഫേസിന്റെ എക്സ്പ്രഷൻ മാറ്റാവുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷമാവും അല്ലേ. ആള് കണ്ണ് ബ്ലിങ്ക് ചെയ്യാവുന്നതാണ്. ഇത് മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ കണ്ണൊക്കെ ബ്ലിങ്ക് ചെയ്തിന്റെ അമ്മോ പേടിച്ച് ഓടേണ്ടി വരും. എന്നാണെങ്കിലും അവർക്കത് ജീവനല്ല, മറിച്ച് ഒരു ഓട്ടോണമസ് നെർവസ് റിയാക്ഷൻ എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാണ് നിങ്ങൾക്ക് കാരണങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അനസ്തേഷ്യ എങ്ങനെ ഉപയോഗിക്കണമെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും അനസ്തേഷ്യ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, അതിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം ഇന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു കാരണം കൂടെയാണ് സർജറികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പല പേഷ്യൻസും എണീക്കുന്നത്. അതായത് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അത്രയിൽ കീറി മുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല പേഷ്യൻസും എണീക്കുന്നത്. അനസ്തേഷ്യ നൽകി കഴിഞ്ഞാൽ പോലും അത്രയിൽ എണീക്കാറുണ്ട്. അതായത് ഒരു ആയിരം സർജറികൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ പേഷ്യൻസ് ഏറ്റവും ചുരുങ്ങിയത് ഇത്തരത്തിൽ എണീക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അനസ്തേഷ്യ അവയർനെസ് എന്നാണ് ഒരു കണ്ടീഷനെ വിളിച്ചു വരുന്നത്. അനസ്തേഷ്യ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നതിന്റെ രൂപം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസോർഡർ ഒരിക്കലും നമുക്ക് ഡിറ്റക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേപോലെ ഇതിനൊരിക്കലും തന്നെ ഒരു മരുന്നും ഇല്ല.
എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അനസ്തേഷ്യ നൽകുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു പാരലിറ്റിക് ഡ്രഗ് നൽകാറുണ്ട്. അത് നൽകി കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി പാരലൈസ് ആവും പാരലൈസ് ആവും അത് നമുക്ക് അനങ്ങാൻ സാധിക്കില്ല. അത്ര നമ്മൾ കംപ്ലീറ്റ്ലി പാരലൈസ് ആവും. അതിനുശേഷം അനസ്തേഷ്യ നൽകും, നമ്മൾ കംപ്ലീറ്റ്ലി മയക്കും, നമുക്ക് വേദനയും കാര്യങ്ങളൊക്കെ അറിയാതെക്കാൻ വേണ്ടി. എന്നാൽ ഇത്തരത്തിലുള്ള പേഷ്യൻസിന് ഒരിക്കലും അനസ്തേഷ്യ നൽകിയിട്ട് കാര്യമില്ല, അവർക്ക് വേദന കംപ്ലീറ്റ്ലി അറിയാനായിട്ട് സാധിക്കും. എന്നാണെങ്കിലും അത്തരത്തിൽ സർജറികളൊക്കെ ചെയ്യുന്ന സമയത്തിൽ ഓരോ കീറലും കീറുന്ന സമയത്ത്, അത്തരത്തിൽ കത്തി വെച്ച് കീറുന്ന സമയത്ത് ആ വേദന എല്ലാം തന്നെ അവർക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും, അറിയാനായിട്ട് സാധിക്കും. എന്നാൽ അവർക്ക് പ്രതികരിക്കാൻ സാധിക്കില്ല, അവർക്കൊന്ന് കണ്ണ് പോലും തുറക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒന്ന് ഒച്ച പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല, ഒന്ന് അനങ്ങാൻ സാധിക്കില്ല. എന്നാൽ അവർക്ക് വേദന എല്ലാം തന്നെ അറിയാനായിട്ട് സാധിക്കും. ഇതിന് കാരണം മനസ്സിലായല്ലോ, അവരുടെ ശരീരം ശരീരം കംപ്ലീറ്റ്ലി പാരലൈസ് ആയി മാറിയ ഒരു പാരലിറ്റിക് ഡ്രഗ് കംപ്ലീറ്റ്ലി വർക്കാവും. എന്നാൽ അനസ്തേഷ്യയാണ് അവർ ഫെയിൽ ആവുന്നത്. അനസ്തേഷ്യന്റെ കണ്ടെത്തൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതിൽ ഒരുപാട് അട്ടിമറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടില് അമേരിക്കൻ സർജനായിട്ടുള്ള ക്രോഫോർഡ് ലോങ് എന്ന സർജനാണ് ആക്ച്വലി ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പേഷ്യന്റിന്റെ കഴുത്തിലിട്ട് നെക്കിലായിട്ട് ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് മുറിച്ച് ഒഴിവാക്കേണ്ട ഭാഗമായിട്ട് ആ ഒരു പേഷ്യന്റിനെ കൊണ്ട് ഈതർ ഇൻഹേൽ ചെയ്യിപ്പിക്കുകയാണ്. അതിൽ അദ്ദേഹത്തിന്റെ ബോധങ്ങൾക്ക് നഷ്ടപ്പെടും. അങ്ങനെ ഒരു വേദനയില്ലാണ്ട് ആദ്യമായിട്ട് ഒരു സർജറി പെർഫോം ചെയ്യുന്നത് ഇതാ ഇദ്ദേഹമാണ്, ക്രോഫോർഡ് ലോങ് ആണ്. അതായത് ഇദ്ദേഹത്തിന് ഒരു ഐഡിയ എവിടുന്ന് ലഭിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ഓരോ പാർട്ടി ഡി ജെ പാർട്ടിയും കാര്യങ്ങളൊക്കെ അക്കാലത്ത് ഉണ്ടാവുമല്ലോ. ഇത്തരത്തിൽ ചെറിയ ചെക്കന്മാരൊക്കെ ഈ ഒരു ഈതർ ആക്ച്വലി ഒരു ഡ്രഗായിട്ട് ഒരു മയക്കുമരുന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ വളരെ സീരിയസ് ആയിട്ട് ഒരു ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പോലും, അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ആക്സിഡന്റുകൾ ഉണ്ടായി കഴിഞ്ഞാൽ പോലും അവർക്കൊരു വേദന ഉണ്ടാവുന്നില്ല എന്നൊരു കാര്യം ഇദ്ദേഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ ക്രോഫോർഡ് ലോങ്ങിന്റെ സംഭവം ട്രൈ ചെയ്ത് നോക്കുന്ന സംഭവം സക്സസ് ആയി എന്ന് മാത്രമല്ല, ഇതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറില് മോർട്ടൺ എന്ന് പറഞ്ഞ മറ്റൊരു അമേരിക്കൻ ഡെന്റിസ്റ്റ്, അതായത് ആള് ഡെന്റിസ്റ്റ് ആണ്, നേരത്തെ പറഞ്ഞ സർജനാണ്, ഇതേപോലെ ഡെന്റിസ്റ്റ് ആണ്. ആളൊരു സംഭവം ട്രൈ ചെയ്ത് നോക്കുകയാണ്. ആൾ ആളുടെ പേഷ്യൻ്റെ മേലെ ഇതൊരു സംഭവം ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഒരു സർജറി പല്ല് എടുത്ത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ ട്രൈ ചെയ്ത് നോക്കുകയാണ്. സംഭവം വർക്കൗട്ടായി. അങ്ങനെ ആളാണ് ഈ ഒരു മോർട്ടനാണ് ആക്ച്വലി ആദ്യമായിട്ടൊരു പേപ്പർ പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ ആളുടെ പേരിലാണ് ഇന്നും ആ ഒരു മോർട്ടനാണ് ഇത് കണ്ടെത്തിയെന്നുള്ള പേരിൽ, ആദ്യമായിട്ട് ഉപയോഗിച്ചെന്നുള്ള പേരിൽ ആക്ച്വലി ഇന്നും ആ ഒരു ചങ്ങായിൻ്റെ പേരിലാണ് കിടക്കുന്നത്. എന്നാൽ അതിനു മുമ്പായിട്ട് ക്രോഫോർഡ് ലോങ് ഇത് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അനസ്തേഷ്യ കണ്ടെത്തുന്നതിന് മുമ്പായിട്ട് കംപ്ലീറ്റ്ലി അവൈക്ക് ആയിട്ടായിരുന്നു സർജറികളും ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യാറുണ്ടായിരുന്നത്. അത് നമുക്ക് ഇങ്ങനെ നോക്കിക്കാൻ പറ്റും. അങ്ങനെ നമ്മളെ കൈയും കാലൊക്കെ അത്രത്തിൽ മുറിച്ച്, അതായത് എന്താലേ ആലോചിക്കാൻ പോലും ഈ അത്രത്തിൽ പച്ചക്ക് സർജറികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, എന്തൊരു ഭീകരം. ഇതോടൊപ്പം തന്നെ ആക്ച്വലി അക്കാലത്ത് എന്തെങ്കിലും ആംബ്യൂട്ടേഷൻ, എന്തെങ്കിലും കൈയും കാലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും വിരലും കാര്യങ്ങളൊക്കെ മുറിച്ച് ഒഴിവാക്കണമെങ്കിൽ അത് വളരെ ഷോർട്ടായിട്ടുള്ള ടൈം, അത് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ എടുക്കുള്ളൂ. അത്തരത്തിൽ മാക്സിമം വേദന കുറക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കാറായിരുന്നു. അത് മാക്സിമം ടൈം കുറച്ചിട്ട് അതിൽ മാക്സിമം വേദനയും കാര്യങ്ങളും കുറച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു ആംബ്യൂട്ടേഷൻ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തലായിരുന്നു. ചില ആൾക്കാർ ഇത്തരത്തിൽ സർജറിയും കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്ത് നിൽക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ഷോക്കിൽ, ആ ഒരു പേടിയില്ലെങ്കിൽ ആ ഒരു ഷോക്കിൽ പല ആൾക്കാരും മരണപ്പെടാറുണ്ടായിരുന്നു കേട്ടോ. സോറി ഗൈസ്, അതിനിടെ കറണ്ട് പോയി പോയി. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഇവിടുന്ന് തന്നെ പുറത്ത് തന്നെ എടുക്കാനായിരിക്കുന്നു, കാരണം കറണ്ട് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുവരെ വെയിറ്റ് ചെയ്യാനായിട്ടൊന്നും എനിക്ക് വയ്യ. എന്നാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ എങ്ങനെയാണ് അനസ്തേഷ്യ പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള വേർഷൻ ഇന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞല്ലോ.
അപ്പോൾ ഇത് എത്രമാത്രം ഈ പേഴ്സൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ അനസ്തേഷ്യ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഗവേഷകർക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഡീപ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ബൈ പേഴ്സൻറ്റേജ് അതൊരു ഇതിന്റെ ഒരു കൃത്യമായിട്ടുള്ള പേഴ്സൻറ്റേജ് ഉണ്ട്. അത് ഗവേഷകർ കണക്കാക്കുന്നത് അതായത് ഒരു നാൽപ്പതിൽ അമ്പത് ശതമാനത്തോളം നമുക്ക് വളരെ വൃത്തിക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള ഒരു അമ്പത് ശതമാനമാണ് ഇന്നും ഒരു മിസ്റ്ററി ആയിട്ട് ഒരു നിഗൂഢമായിട്ട് കിടക്കുന്നത്. അപ്പം അതിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് അറിയാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തലച്ചോറിന്റെ ഏത് ഭാഗത്ത് വരുന്ന പ്രോസസ്സാണ് ആക്ച്വലി കോൺഷ്യസ്നെസ്സിലോ കോൺഷ്യസ്നെസ്സിലോട്ട് ലീഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ ഡ്രഗ് അതിനെ ഷട്ട് ഡൗൺ ചെയ്യുന്നത്, നമ്മൾ തലച്ചോറിനെ ഷട്ട് ഡൗൺ ചെയ്യുന്നത്. ചില പേഷ്യൻസ് സർജറികളുടെ ഇടയിൽ അനസ്തേഷ്യ നൽകിക്കഴിഞ്ഞാൽ പോലും എണീക്കാറുണ്ട് എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഇന്നും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതേപോലെ ചില ആൾക്കാരുടെ അനസ്തേഷ്യ നൽകി കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ മെമ്മറി കംപ്ലീറ്റ്ലി എറൈസ് ആയി പോകാറുണ്ട്, അതെന്തുകൊണ്ടാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേപോലെ പല ആൾക്കാരുടെയും തലച്ചോറ് പലതരത്തിലാണ് റിയാക്ട് ചെയ്യാറുള്ളത്. അതായത് ഒരേ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഒരേ തരത്തിലല്ലേ റിയാക്ട് ചെയ്യേണ്ടത്, എന്നാൽ പല ആൾക്കാർക്കും പല തരത്തിൽ, അതായത് പല ഡോസുകളും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പം പല ആൾക്കാർക്കും പല ഡോസ് കഴിഞ്ഞാൽ പല തരത്തിലാണ് ആക്ച്വലി, അതായത് ഒരേ ഡോസ് എല്ലാവർക്കും തന്നെ വർക്കാവുന്നില്ല, അത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇതൊക്കെ ചില കാര്യങ്ങളാണ് പറഞ്ഞത്.